ഓം കർപ്പണ്യദോഷോപഗതസ്വഭാവകവൃച്ഛാമത്താം ധർമ്മസുമൂഢേതഃ യശ്രേയസ്യാ നിശ്ചയം ബ്രൂഹി തന്മേ ശിഷ്യസ്യഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീതയിലെ പതിനഞ്ച് ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്. ഇനി പതിനാറ് തൊട്ട് ഇരുപത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് ചിന്തിക്കേണ്ടത്. തസ്യ മധ്യാഗത സൂര്യ സോമാഗ്നി പരമേശ്വര ഭൂതലോക ദിശക്ഷേത്രം സമുദ്ര പർവ്വതാശില ദീപ്താശ നിമഗ്നാവേദ ശാസ്ത്രവിദ്യ വിദ്യാ കലാക്ഷര സ്വരമന്ത്രപുരാണാനി ഗുണൈശ്ചൈതേജ സർവശഃ ബീജം ബീജാത്മകസ്തേഷാം ക്ഷേത്രജ്ഞ പ്രണവായവ സുഷുമ്നാം അന്തർഗതം വിശ്വം തസ്മിൻ സർവം പ്രതിഷ്ഠിതം നാനാനാഡിപ്രസവകം സർവഭൂതാന്തരാത്മനി ഊർധ്വമൂലമധശാഖം വായുർമാർഗേണ സർവഗം ദ്വിസപ്തതിസഹസ്രാണി നാഢ്യസ്യായുർ വായു ഗോചര കർമ്മമാർഗേണ സുഷിര തിര്യശ്ച സുഷിരാത്മക. ഇതാണ് ഇരുപത് വരെയുള്ള ശ്ലോകങ്ങൾ. പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തസ്യ മധ്യഗതാ സൂര്യ സോമാഗ്നി പരമേശ്വര ഭൂതലോക ദിശാക്ഷേത്രം സമുദ്ര പർവ്വതശിലാഹ. സുഷുമ്നാശീർഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, പരമേശ്വരൻ, സൂക്ഷ്മഭൂതങ്ങളും സ്ഥൂലഭൂതങ്ങളും ഉൾക്കൊള്ളുന്ന ഭൗതിക ലോകം, ദിക്കുകൾ, പുണ്യക്ഷേത്രങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, ശിലകൾ ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ്, ഇടാ പിങ്കളയോർ മധ്യേ സുഷുമ്നാ സൂക്ഷ്മരൂപിണി തസ്യാഗ്രേ സർവകം സർവം യസ്മിൻ സർവം പ്രതിഷ്ഠിതം. അതായത് ഈ സുഷിരമാണ് ഇടപിങ്കളകളുടെ മധ്യത്തിലുള്ള സൂക്ഷ്മനാഡിയായിരിക്കുന്ന സുഷുമ്ന. ഇതാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രബിന്ദു എന്നർത്ഥം. സുഷുമ്നയുടെ അഗ്രസ്ഥാനമായിരിക്കുന്ന ഭ്രൂമധ്യ അന്തർഗത ബിന്ദു സർവസിദ്ധികളുടെയും ആസ്ഥാനമാണ്. അതായത് ആജ്ഞാചക്രം ഭ്രൂമധ്യത്തിൽ എന്ന് പറഞ്ഞാൽ പൊട്ട് തൊടുന്ന ഭാഗത്ത് രണ്ട് പുരികങ്ങളുടെ മധ്യത്തിൽ മൂക്ക് തുടങ്ങുന്ന എവിടെയാണോ അതാണ് നാസാഗ്രം. അവിടെ ഒരു ബിന്ദു രൂപേണ ആജ്ഞാചക്രത്തിലെ, ഇതിനു മുമ്പ് നമ്മൾ കണ്ടാണ്, അവിടെയാണ് മനസ്സ് സ്ഥിതി ചെയ്യുന്നത്. ആ മനസ്സിൻ്റെ അകത്ത് കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കുന്നത് എന്തോ അതാണ് സുഷുമ്നയുടെ തുടക്കം.
മനസ്തത്വമായിരിക്കുന്ന ആ ബിന്ദുവിൽ, മനസ്സാകുന്ന ആജ്ഞാചക്രത്തിൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ബിന്ദു മാത്രമായിരിക്കുന്ന ആ ശക്തി ബിന്ദുവിൽ സർവ പ്രപഞ്ചങ്ങളും ചരാചരങ്ങളും ദേവീ ദേവന്മാരും എല്ലാം പ്രതിഷ്ഠിതമായിരിക്കുന്നു. അപ്പൊ നമ്മുടെ തന്നെ ശരീരത്തിലുള്ള ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിലാണ് ഈ മുപ്പത്തിമൂന്ന് കോടി ദേവതാ സങ്കല്പത്തിലും സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങളും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതാണ് അവിടെ പ്രതിഷ്ഠിതം എന്ന് പറഞ്ഞത്. എല്ലാം പ്രതിഷ്ഠിതമായിരിക്കുന്നു. തസ്യ മധ്യാഗത സൂര്യ സോമാഗ്നി പരമേശ്വര ഭൂതലോക ദിശ ക്ഷേത്രം സമുദ്ര പർവ്വതാശില. ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ ആ കേന്ദ്രത്തിലാണ് പ്രതിഷ്ഠിതം എന്നാണ് പറയുന്നത്. അതാണ് സുഷുമ്നാശീർഷത്തിനുള്ളിൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, പരമേശ്വരൻ, സർവഭൂതങ്ങളും സകലഭൂതങ്ങളും ഉൾക്കൊള്ളുന്ന ഭൗതിക ലോകം, ദിക്കുകൾ, പുണ്യക്ഷേത്രങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, ശിലകൾ ഇവയെല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെ ഈ ആജ്ഞാക്രത്ത ചക്രത്തിൽ സ്ഥിതമായി നിൽക്കുന്നു. അവിടെ തന്നെയാണ് ബ്രഹ്മത്തിന്റെ ആസ്ഥാനം എന്ന് സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ ഈ ആസ്ഥാനം തേടി പുറത്തേക്കൊന്നും പോകേണ്ടതില്ല എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ നമ്മുടെ ശരീരം തന്നെ ഒരു പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തിലെ സൃഷ്ടിയുടെ ആ കേന്ദ്രബിന്ദു ആസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ശരീരത്തിലുള്ള സുഷുമ്നാ നാഡിയുടെ അഗ്രഭാഗമാകുന്നതും നാസാഗ്രമാകുന്നതുമായിരിക്കുന്ന അത് രണ്ടും കൂടെ യോജിക്കുന്ന ബിന്ദുവാണ്. അതായത് ഇടാപിംഗള നാഡിയുടെ മധ്യത്തിൽ സൂക്ഷ്മമായിരിക്കുന്ന സൂക്ഷ്മനാഡി എന്ന് പറഞ്ഞു. ഇതാണ് സുഷുമ്നാ നാഡി എന്ന് പറഞ്ഞു. ഇത് സുഷിര രൂപേണയാണ് നട്ടെല്ലിനകത്ത് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ അഗ്രം എന്ന് പറയുന്നത് ആജ്ഞാചക്രത്തിലാണ്. നാസാഗ്രം എന്ന് പറയുന്നത് മൂക്കിൻ്റെ അറ്റമാണ്. ഈ രണ്ട് ബിന്ദുവും കൂടെ ചേരുന്നത് എവിടെയാണോ അതാണ് ശരിക്കും ഞാനെന്ന ബോധം ഉദിക്കുന്നത്. അതാണ് പ്രപഞ്ചം ഉണ്ടെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്നത്. ആ ഞാൻ ഞാൻ എന്നുള്ള ബോധം ഉദിക്കുന്നതും നമ്മൾ എടുക്കുന്ന ശ്വാസം പോയി തട്ടിയിട്ട് തിരിച്ച് താഴേക്ക് പോകുന്നതും വീണ്ടും എടുക്കുന്നതും എവിടെയാണോ പോയി തട്ടുന്നത് ഈ കേന്ദ്രബിന്ദുവിലാണ്. ഇതാണ് ശരിക്കും ബ്രഹ്മത്തിന്റെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ സൂര്യചന്ദ്രന്മാര്, അഗ്നി, പരമേശ്വരൻ, സൂക്ഷ്മതത്വങ്ങള്, സൂക്ഷ്മഭൂതങ്ങള് എല്ലാം ഉൾക്കൊള്ളുന്ന അത് കാ ഭൗതിക ലോകം, ദിക്കുകൾ, പുണ്യക്ഷേത്രങ്ങൾ, സമുദ്രങ്ങൾ, സർവ്വതങ്ങൾ, ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈ ഒരു കേന്ദ്രബിന്ദുവിലാണ് ഒതുങ്ങുന്നത്. അതിൽ നിന്നാണ് പലതായിട്ട് കാണുന്നത്. അത് തന്നെയാണ് ഏകമായിട്ടോ ഒന്നിൽ കാണുന്നത്. ഇതൊന്ന് ഉറച്ചു കിട്ടിയാൽ ആണ് നമുക്ക് യഥാർത്ഥത്തിൽ ഞാൻ എന്ന ബോധം ക്ലിക്കാകുന്നത് എന്നർത്ഥം. ഇതെല്ലാം ഉണ്ടെന്ന്. ഇപ്പൊ കാലത്തെപ്പറ്റി കണക്കാക്കി എന്താ കാലം? കാലത്തെപ്പറ്റി നമ്മൾ കണക്കാക്കിയാൽ എന്താണ് കാലം? നമ്മൾ കാലം പറയുമ്പോൾ ഭൂതകാലം, വർത്തമാനകാലം, ഭാവി കാലം, ഈ മൂന്ന് കാലത്തെ പറയുന്നു. ഇതിൽ യഥാർത്ഥത്തിൽ കാലത്തിന്റെ വ്യാഖ്യാനം ഇല്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷൻ എന്താ?
നമുക്ക് ഏത് തരത്തിൽ കാലത്തെ അറിയാൻ സാധിക്കും? കഴിഞ്ഞു പോയ കാലത്തെപ്പറ്റി ചിന്തിച്ചാലും കഴിഞ്ഞു പോയത് ഒരിക്കലും റീകളക്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, ഇനി വരാനുള്ളதை പറ്റി ഇപ്പൊ അനുഭവിക്കുന്നുമില്ല. അപ്പൊ പിന്നെ കാലം എന്ന് പറയുന്നത് എന്താ? നമ്മൾ എന്താണോ ഈ നിമിഷം അനുഭവിക്കുന്നത് അതാണ് കാലം. വർത്തമാനകാലത്തിനാണ് എപ്പോഴും പ്രസക്തി. എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നിമിഷം കർമ്മണോഹ്യ വിബോധവ്യം ബോധവ്യം ച വികർമ്മണ. ഈ നിമിഷത്തിനാണ് പ്രാധാന്യം. ഇത് പാസ്റ്റായാലും കാര്യമില്ല, ഫ്യൂച്ചർ ആയാലും കാര്യമില്ല, അനുഭവമില്ല. എന്താണോ ഈ നിമിഷം അനുഭവിക്കുന്നത് ഇതാണ് കാലസ്വരൂപം. ഇത് പ്രത്യക്ഷമാണ്, ഇത് ഈശ്വരനാണ്. നമ്മളൊരിക്കലും വർത്തമാനത്തിൽ വർത്തിക്കാറേയില്ല, അതാണ് പ്രശ്നം. അപ്പൊ കാലം നമ്മളെ ഇപ്പോൾ ഈ നിമിഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ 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 എന്ന ബോധം എന്താണോ അതാണ് കാലം. അപ്പം ഈ കാലത്തിന്റെ ബിന്ദു, കേന്ദ്രബിന്ദു എവിടെയാ? നമ്മുടെ തന്നെ ശരീരത്ത് സുഷുമ്നാ നാഡിയും നാസാഗ്രവും കൂടെ ചെന്ന് ചേരുന്നത് എവിടെയോ അതാണ് ബിന്ദു. ഇപ്പം മനസ്സിന്റെ കേന്ദ്രബിന്ദു ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ വിഷമമാണ്. പക്ഷെ രണ്ട് ലൈൻ കൂട്ടി യോജിക്കുന്ന ബിന്ദു ഏതാന്ന് അറിയാമല്ലോ. അപ്പൊ സുഷുമ്നാ നാഡി ഇവിടെ സുഷിരം, അതൊരു ജഗതസേതുവാണ്. അതും നാസാഗ്രം, രണ്ട് മൂക്കും കൂടെ എടയും പിങ്കളയാണ് സൂചനയാണ് രണ്ട് മൂക്കിന് രണ്ട് തുള കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ ചേരും. താഴെ നിന്നുള്ള നട്ടലിനകത്തുള്ള ഈ സുഷിരം ജഗതസേതുവും കൂടെ രണ്ടും കൂടെ ചേരുമ്പം ആണ്, അതാണ് ശരിക്കും നമ്മുടെ കേന്ദ്രബിന്ദു. അവിടെ സകലതും പ്രതിഷ്ഠിതമാണെന്നാ പറയുന്നത്. സുഷുമ്ന നാഡി ശീർഷത്തിൽ എന്ന് പറയുന്നത് നാസാഗ്രം പ്ലസ് ഈ സുഷുമ്ന നാഡിയിലുള്ള സുഷിരവും കൂടെ മൂലാധാരം തൊട്ട് മുകളിലേക്കുള്ള ഒരു നേർവര എന്ന് കണക്കാക്കുക. നമ്മുടെ മൂക്ക് രണ്ട് ഇട പിങ്കളയുടെയും സൂചനയാണ്, അത് രണ്ടും കൂടെ ചേരുന്നത്. അതായത് മൂന്ന് രേഖകൾ ഒരേ സ്ഥാനത്ത് കൂട്ടിമുട്ടുന്നത് എവിടെയോ അതാണ് സർവം പ്രതിഷ്ഠിതം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ബിന്ദു മാത്രം എന്ന് പറയുന്നത്. വീണ്ടും അതൊന്നുകൂടെ സ്പഷ്ടമാക്കുക. ദീപാശ നിമഗ്നാവേദ ശാസ്ത്രവിദ്യ കലാക്ഷര സ്വരമന്ത്ര പുരാണാനി ഗുണാശ്ചൈത ചൈതേജ സർവശ ഗുണാശ്ചൈതേജ സർവശഃ. ദ്വീപുകൾ, താഴ്വരകൾ, വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, വിദ്യകൾ, കലകൾ, സർവ സ്വരവ്യഞ്ജനങ്ങൾ, മന്ത്രപുരാണങ്ങൾ, ത്രിഗുണങ്ങൾ, തത്വങ്ങൾ, പ്രമാണങ്ങൾ, ജീവൻ തുടങ്ങി സർവവും ഈ സുഷുമ്നയ്ക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ശരിക്കും ഇതിൻ്റെ രഹസ്യം മുഴുവൻ, പ്രപഞ്ച രഹസ്യം മുഴുവൻ ഈ കേന്ദ്രബിന്ദുവിൽ ഒതുങ്ങുന്നു. ഇത് നമ്മുടെ ശരീരത്ത് ഉള്ളതാണ്. ഇതാണ് സചേതനമായിട്ട് ഞാൻ ഞാൻ എന്നുള്ള ബോധവും ജീവനായിട്ട് നിലനിൽക്കുന്നതും എന്നർത്ഥം. ഇതറിഞ്ഞാൽ പിന്നെ ഈ ലോകം മുഴുവൻ നമ്മൾ അതിൻ്റെ ഉള്ളിലായി എന്നർത്ഥം. അതാണ് വിശ്വം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് എല്ലാവരുടെ ശരീരത്തിലും അണു അണുവിലും തൂണിലും തുരുമ്പിലും നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു എനർജിയാണ് എന്നർത്ഥം. പക്ഷെ നമ്മൾ അതിലേക്ക് ഒരിക്കലും എത്തുന്നില്ല. അത് വെച്ചുകൊണ്ട് അതിൻ്റെ പ്രഭാവം കൊണ്ടാണ് ഞാൻ ഞാനെന്നും എൻ്റെ എന്നുള്ള വ്യവ വ്യവഹാരിക്കുന്ന വ്യവഹരിക്കുന്ന ഈ ശരീരത്തിൽ ഭൗതിക അസുരി സമ്പത്തിൻ്റെ മുകളിൽ അതിനെ ആശ്രയിച്ചുകൊണ്ട് അത് മാത്രമാണ് പരമമായിരിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ശരീരത്തെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ വ്യവഹരിക്കുന്നത്. അപ്പോൾ അവിടെയും ഈ ജീവനെ നമ്മൾ ആശ്രയിക്കുകയല്ല ചെയ്യുന്നത്. ജീവൻ എന്ന് പറയുന്നത് ഈശ്വരനാണെന്ന് പറഞ്ഞു. ഈശ്വരനെ ഉപയോഗിച്ചുകൊണ്ട് ഭൗതികതയിൽ വ്യവഹരിക്കുക ചെയ്യുക. അപ്പം ആശ്രയിക്കുന്നത് എപ്പോഴും ഭൗതികതയാണ്. ഈ ശരീരത്തെയും ഞാനെന്ന എൻ്റെ എന്നുള്ള ബോധം ഉണ്ടെങ്കിൽ തന്നെ അത് ഉപയോഗിക്കുന്നത് മുഴുവൻ ഈ ഭൗതിക വസ്തുക്കളിലാണ് വ്യവഹരിക്കുന്നത്. കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കണ്ടതിനെ അനുഭവിക്കാനുള്ള തത്രപ്പാടിൽ ഓടി നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് യഥാർത്ഥ രഹസ്യം നമ്മുടെ സുഷുമ്നാ നാഡിയിൽ തന്നെ ഈ പറയുന്ന ലോകം മുഴുവൻ ഒതുങ്ങുന്നു എന്നാണ് പറയുന്നത്. വീണ്ടും അത് ദ്വീപുകൾ, താഴ്വരകൾ, വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, വിദ്യകൾ, കലകൾ, അതായത് അറുപത്തിനാല് കലകളുടെ പ്രഭാവവും ഈ കേന്ദ്രബിന്ദുവിലാണെന്നർത്ഥം. അപ്പൊ നമ്മളെ കൊണ്ടൊരു സംശയം ചോദ്യം ചോദിപ്പിക്കുന്നതും അതിൻ്റെ ഉത്തരം കണ്ടെത്താനും വേണ്ടുന്നതൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. ഇനി നമ്മളൊരു സംശയം ചോദിച്ചാൽ അത് ശരിയാണെന്ന് ഉള്ള ബോധം ഉണ്ടാക്കി തരുന്നത് അത് അതിനകത്തുള്ളത് കൊണ്ടാണ്. നമുക്കില്ലാത്ത ഉള്ള വസ്തുവിനെ പറ്റിയാ നമുക്കതിനെപ്പറ്റി ബോധമില്ലാതിരിക്കുമ്പോഴാണ് അതേപ്പറ്റി സംശയം, കോൺഷ്യസ് ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മളതിൽ സംശയം ഉദിക്കുന്നത്, എന്താണെന്ന് അറിയാൻ മേലാതിരിക്കുക. അപ്പൊ നമ്മുടെ ബോധതലത്തെയാണ് കാലം എന്ന് പറയുന്നത്. കോൺഷ്യൻസിന് കോൺഷ്യസോടുകൂടി ജാഗ്രതായിരിക്കുന്ന നിമിഷത്തിനാണ് കാലം എന്ന് പറയുന്നത്. അതപ്പുറത്തോ ഇപ്പുറത്തോ പോയാൽ തിരിച്ചു പിടിക്കാൻ പറ്റില്ല, അത് അനുഭവിക്കാനും സാധ്യമല്ല. ഇന്നലത്തെ കാര്യം പറയുമ്പോഴും നമ്മൾ പ്രസന്റിൽ അനുഭവിക്കുന്നില്ല, നാളത്തെ കാര്യം പറയുമ്പോഴും അത് പ്രസന്റിൽ അനുഭവിക്കുന്നില്ല. എന്താണോ പ്രസന്റിൽ അനുഭവിക്കുന്നത് അത് തന്നെയാണ് കാലസ്വരൂപം. അതാണ് ബോധം, അതാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. എപ്പോഴും കോൺഷ്യസ് ജാഗ്രത ആയിരിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈശ്വരൻ മാത്രമേ ജാഗ്രത ആയിട്ടിരിക്കുന്നുള്ളൂ. നമ്മൾ ഭൗതിക ലോകം മുഴുവൻ അപ്പുറത്തോ ഇപ്പുറത്തോ ആയിരിക്കും. അതുകൊണ്ടാണ് ഒരിക്കലും വരുന്ന വരാൻ പോകുന്ന കാര്യമോ പഴയ കാര്യമോ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് ചിത്തവൃത്തിയെ ദുരുപയോഗം ചെയ്യുക അഥവാ മഹാപാപമാണ്, മിഥ്യാചാരമാണെന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്.
അപ്പൊ ഈ മന്ത്രാക്ഷരങ്ങളായിക്കോട്ടെ, പ്രണവമന്ത്രമായിക്കോട്ടെ, അതിൽ നിന്നുണ്ടായിരിക്കുന്ന സ്വരവ്യഞ്ജനങ്ങളായിക്കോട്ടെ, മന്ത്രപുരാണാദികൾ ഗ്രന്ഥങ്ങളായിക്കോട്ടെ, ത്രിഗുണങ്ങളായിക്കോട്ടെ, തത്വങ്ങളോ പ്രമാണങ്ങളോ, ഈവൻ ജീവൻ വരെ സർവവും ശ്രീ സുഷുമ്നയ്ക്കുള്ളിലാണ് പ്രതിഷ്ഠിതമായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവരഹസ്യം എന്ന് പറയുന്നത് ഈ സുഷുമ്ന ഇടബംഗ്ലയുടെ മധ്യത്തിലുള്ള ഒരു സുഷിരമുണ്ട് നട്ടെല്ലിനകത്ത്, അതിനകത്താണ് നമ്മുടെ ഈ പ്രപഞ്ച രഹസ്യം പോലും ഒളിഞ്ഞിരിക്കുന്നത് എന്നർത്ഥം. ബീജം ബീജാത്മകസ്തേഷാം ബീജാത്മകാസ്തേഷാം ക്ഷേത്രജ്ഞ പ്രണവായവ സുഷുമ്ന അന്തർഗതം വിശ്വം തസ്മിൻ സർവം പ്രതിഷ്ഠിതം. എല്ലാറ്റിൻ്റെയും ബീജവും ബീജവാഹിനിയും ക്ഷേത്രജ്ഞനായിരിക്കുന്ന ജീവാത്മാവും മൂലമാത്രമാകുന്ന മൂലമന്ത്രമാകുന്ന പ്രണവവും ജീവമന്ത്രമാകുന്ന ഹംസവും ഈ വിശ്വം ആകമാനവും സുഷുമ്ന അന്തർഗതമായിട്ട് പ്രതിഷ്ഠിതമായിരിക്കുന്നു. എല്ലാറ്റിൻ്റെയും ബീജം ബീജവാഹിനിയും ക്ഷേത്രജ്ഞനായിരിക്കുന്ന ജീവാത്മാവും മൂലമന്ത്രമാകുന്ന പ്രണവം മന്ത്രവും അഥവാ ജീവമന്ത്രമാകുന്ന ഹംസമന്ത്രവും, ആത്മമന്ത്രസ്യ ഹംസസ്യ എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചതാണ്. അതാണ് ജീവമന്ത്രം എന്ന് പറയുന്നത്, അതാണ് ഹംസം എന്ന് പറയുന്നത്, ഹംസ മന്ത്രം. ഈ വിശ്വം ആകമാനവും സുഷുമ്ന അന്തർഗതമായിട്ട് പ്രതിഷ്ഠിതമായിരിക്കുന്നു. ഒരു മനുഷ്യന്റെ തന്നെ നട്ടെല്ലിനകത്ത് ഈ പറയുന്ന പ്രപഞ്ചം മുഴുവൻ പ്രതിഷ്ഠിതമായിരിക്കുന്നു എന്നർത്ഥം. സുഷുമ്ന അന്തർഗതം എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ നട്ടെല്ലിനകത്തുള്ള സുഷുമ്നയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി നാനാ നാഡിപ്രസവകം സർവഭൂതാന്തരാത്മനി ഊർധ്വമൂലം അധശാഖം വായു മാർഗേണ സർവകം. എല്ലാ ജീവികളുടെയും അന്തർഭാഗത്തായിട്ട് സുഷുമ്ന നാഡി സ്ഥിതി ചെയ്യുന്നു. അതാണ് ഈ പറയുന്ന സുഷുമ്ന അന്തർഗതം എന്ന് പറയുന്നത്. അതൊരു നാഡി രൂപത്തിലാണ്. മറ്റുള്ള സർവ്വനാഡികളുടെയും ഉൽപ്പത്തി സ്ഥാനവും ഇത് തന്നെയാകുന്നു. മുകൾ ഭാഗത്തേക്കും കടയും വേരുകളും താഴെ ശാഖകളുമായി വളരുന്ന ബോധി വൃക്ഷമാണ് മഹത്തായിരിക്കുന്ന സുഷുമ്ന. ഇതിൽ നിന്നും ആരംഭിച്ച് വായു മാർഗേണ സഞ്ചരിച്ച് ശരീരമെങ്ങും പടർന്ന് പന്തലിച്ചിരിക്കുകയാണ് അതിൻ്റെ ശാഖാനാഡികൾ. അതായത് ഒരു അശ്വത്ഥ വൃക്ഷം തലതിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കണ്ടാൽ, അത് സങ്കല്പിക്കാൻ സാധിച്ചാൽ അതിൻ്റെ തായ് വേരുകൾ നമ്മുടെ ശിരസിലാണ്. ഈ ശിര ശിരസിലാണ് ഊർധ്വമൂലം അധശാഖം. നമ്മുടെ ശിരസ് തന്നെയാണ് ഊർധ്വമൂലം. ബ്രഹ്മലോകത്തിന് മുകളിൽ എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധി ചക്രമാണ് ബ്രഹ്മലോകം ഇലവ അഥവാ ഹൃദയകമലമാണെന്ന് വിചാരിക്കുക. അതിൻ്റെ മുകളിലേക്ക് ബ്രഹ്മലോകം വരെ വിശുദ്ധി ചക്രം വരെയുള്ള പ്രോസസ്സൊക്കെ പുനരാവർത്തനത്തിന് വിധേയമാണ്. അതേസമയം ഈ ആജ്ഞാചക്രവും സഹസ്രാരവുമാണ് യഥാർത്ഥത്തിൽ ഊർധ്വമൂലം എന്ന് പറയുന്നത്.
ഊർധ്വമൂലം എന്ന് പറയുന്നത് ആജ്ഞാചക്രം തന്നെയാണ്. അതാണ് ഇതിൻ്റെയൊക്കെ കേന്ദ്രബിന്ദു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് താഴേക്ക് ഈ പറയുന്ന നാഡീവ്യൂഹം മുഴുവൻ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അതിൽ നിന്നാണ് വിവിധ ഭാവങ്ങളിൽ നമ്മളിൽ പ്രകടമാകുന്നത്. ജീവൻ പോലും നിലനിൽക്കുന്നത് ഊർധ്വമൂലത്തിലാണ്. പ്രാണവായു നിൽക്കുന്നത്, ഇല്ലേ പ്രാണശക്തി നിൽക്കുന്നത് ആജ്ഞാചക്രത്തിലാണ്. അതാണ് മനസ്സിൻ്റെ ആസ്ഥാനം. അതിൻ്റെ ഉള്ളിലാണ് ഈ സൂക്ഷ്മബിന്ദു. ഇത് ആണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ച രഹസ്യം പോലും അറിയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്നർത്ഥം. അപ്പൊ അത് ഊർധ്വമൂലത്തിൽ എവിടെ നിൽക്കുന്നോ അതാണ് ശരിക്കും ഒരു പ്രപഞ്ചത്തിൻ്റെ തായ്വേരായിട്ട് നിൽക്കുന്നത്. അതിൽ തന്നെയാണ് ബീജവും ആ ബീജവാഹിനിയും ക്ഷേത്രജ്ഞനായിരിക്കുന്ന ജീവാത്മാവും മൂലമന്ത്രമാകുന്ന പ്രണവത്തിൻ്റെ ഉൽപ്പത്തിസ്ഥാനവും ജീവമന്ത്രമാകുന്ന ഹംസയോഗവും എല്ലാം ആകമാനം സുഷുമ്ന അന്തർഗതമായിട്ട് പ്രതിഷ്ഠിതമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാ ജീവികളുടെയും അന്തർഭാഗത്തായിട്ട് സുഷുമ്ന നാഡി സ്ഥിതി ചെയ്യുന്നു. എല്ലാ ജീവികളുടെയും, മനുഷ്യൻ്റേത് മാത്രമല്ല, നട്ടെല്ല് ഉള്ള ജീവികളുടെ ഒക്കെ ഈ പറയുന്ന സുഷുമ്ന നാഡിയും അതിൽ അവർക്കും ഉണ്ടെന്നർത്ഥം. മറ്റുള്ള സർവ്വനാഡികളുടെയും ഉൽപ്പത്തി സ്ഥാനവും ഇത് തന്നെയാണ്. മുകൾ ഭാഗത്തേക്ക് കടയെന്ന് പറഞ്ഞാൽ അതാണ് ആജ്ഞാചക്രം എന്ന് പറയുന്നത്, ആ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. താഴെ ശാഖകളായിട്ട് വളരുന്ന ബോധിവൃക്ഷമാണ് മഹത്തായ സുഷുമ്ന. അത് താഴേക്കാണ് കാൽപാദം വരെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട നാഡികളെ പറ്റി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദ്വി സപ്തതി സഹസ്രാണി നാട്യ സർവ വായുഗോചര കർമ്മമാർഗേണ സുഷിര തിര്യഞ്ച സുഷിരാത്മക. അതായത് എവിടെയാണ് ഞാൻ വരെ അന്വേഷിച്ചിരുന്നത്, എവിടെ എഴുപത്തിരണ്ടായിരം നാഡിയെ പറ്റി നമ്മൾ പ്രധാനമായിട്ട് മനുഷ്യ ശരീരത്തിൽ എല്ലാവരും ചർച്ചയിലെടുക്കുന്നത് എഴുപത്തിരണ്ടായിരം നാഡിയെ പറ്റിയുള്ളൂ. ആ എഴുപത്തിരണ്ടായിരം കണക്ക് എവിടുന്ന് കിട്ടി എവിടുന്ന് കിട്ടി എന്നിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ശരിക്കും ഉത്തരഗീതയില ഭഗവാൻ തന്നെ പറയുന്നു, ഇതാണ് ദ്വിസപ്തതി സഹസ്രാണി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എഴുപത്തി ഈരായിരം എഴുപത്തിരണ്ടായിരം നാഡികളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അവയിലൂടെ എല്ലാം വായു ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാഡികൾ മുകളിലേക്കും താഴേക്കും വിലങ്ങ് വിലങ്ങത്തിലുമായിട്ട് സഞ്ചരിച്ച് ശരീരമെങ്ങും വ്യാപിപ്പിക്കുന്നു. കർമ്മമാർഗങ്ങളായിരിക്കുന്ന ഈ നാഡികൾക്ക് ആരംഭത്തിലും അവസാനത്തിലും മുഖങ്ങളായിരിക്കുന്ന മുഖങ്ങളായ സുഷിര സുഷിരങ്ങളുണ്ട്. ശരീരത്തിൻ്റെ ബഹിർഭാഗത്തേക്ക് തുറന്നിരിക്കുന്ന സൂക്ഷ്മ സുഷിരങ്ങളിൽ കൂടി സദാസമയം നമ്മുടെ ജീവശക്തി ബഹിർഗമിച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സുഷിരങ്ങളിലൂടെ ആ അകൃത്രിമമായിരിക്കുന്ന നാദബ്രഹ്മത്തെ സ്വീകരിക്കണം. നാദം ഉയരുന്നതനുസരിച്ച് ജീവശക്തിയെയും അതിനോടൊപ്പം അനുസന്ധാനം ചെയ്യിച്ച് രക്ഷിക്കണം. അപ്രകാരമാണ് നാഡീമുഖങ്ങളിലൂടെ നഷ്ടപ്പെടുന്ന ജീവശക്തിയെ നിരോധിക്കേണ്ടത്. ഇതിനെയാണ് ആത്മസംരക്ഷണം എന്ന് പറയുന്നത്. നമുക്ക് എനർജി, ഈ ജീവന്റെ ശക്തി എപ്പോഴൊക്കെ ഏതൊക്കെ സുഷിരത്തിലൂടെ നമ്മൾ ആ കർമ്മമാർഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുവോ, ഇപ്പോൾ ഓരോ കോശങ്ങളും നൂറോ നൂറ്റി ഇരുപത്തഞ്ചോ ദിവസം നിലനിന്നിട്ട് നശിക്കുന്നുണ്ട്. അപ്പൊ ഈ ഓരോ കോശങ്ങളിലും നാഡീ ബന്ധമുണ്ടെന്നർത്ഥം. അതുകൊണ്ടാണ് ആ ജീവശക്തിയാണ് നശിച്ചു പോകുന്ന കോശത്തെ മുഴുവൻ നശിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ബീജം പുതിയ കോശം ഉണ്ടാകും. അതിൻ്റെ പ്രോസസ്സ് അനുസരിച്ചുകൊണ്ടാണ് ഈ നശിച്ചു ഒരു പാമ്പ് എങ്ങനെയാണോ അതിൻ്റെ പടം പൊഴിക്കുന്നത്, അതിൻ്റെ തൊലി ഉരിഞ്ഞു കളയുന്നത്, പഴയ പുതിയ കോശം ഉണ്ടായിട്ടാണല്ലോ പഴയത് പൊഴിഞ്ഞു പോകുന്നത്. പഴുത്ത പല ഒരു ആവിൻ്റെയോ ഇല്ലെങ്കിൽ പ്ലാവിൻ്റെ ആണേലും ഒരു ഇല പൊഴിയുമ്പം പഴുത്ത ഇലകളാണ് പൊഴിഞ്ഞു പോകുന്നത്. അപ്പോഴത്തേനും പുതിയ ഇലകൾ ഉണ്ടായിട്ടുണ്ടാകും. അപ്പം ആ പ്രപഞ്ചത്തിൻ്റെ സെമി സെയിം നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന അതേ പ്രോസസ്സ് ഒരു വൃക്ഷത്തിൽ നടക്കുന്നുണ്ട്, ഒരു പുല്ലും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരം ഉണ്ടായതുപോലെ ആയിരിക്കാതിരിക്കുന്നതിനും കാരണം ഇതാ. അപ്പം ഈ പറയുന്ന കേന്ദ്രബിന്ദു സുഷുമ്നാ നാഡിയിലുള്ള ബീജകോശം, അതായത് ജീവാത്മാവിരിക്കുന്ന ആ ക്ഷേത്രജ്ഞനായിരിക്കുന്ന ആ ശക്തിയാണ് ഈ ശരീരം മുഴുവൻ പടർന്ന് പന്തലിച്ച് ഈ ക്ഷയിക്കുന്ന കോശങ്ങൾ തീരുന്നതനുസരിച്ചുകൊണ്ട് വീണ്ടും പുതിയതുണ്ടാക്കുകയും ചെയ്യുക. അപ്പം ഈ പ്രോസസ്സിന് വേണ്ടിയിട്ട് പോലും ജീവശക്തി ലാപ്സാകുന്നുണ്ട്, എനർജി കുറേശ്ശെ കുറേശ്ശെ ലാപ്സാകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ തന്നെ ആ കൃത്രിമമായിട്ട് നടക്കുന്ന ഈ പ്രോസസ്സ് കൃത്രിമമല്ല, പ്രപഞ്ച സൃഷ്ടി കൊണ്ട് തന്നെ പ്രയ സർവപ്രകൃതി ജൈഗുണയെ കൊണ്ട് തന്നെ ഈ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ജീവനക്ഷയം ഇല്ലെങ്കിൽ അതിന് യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല എങ്കിൽ തന്നെയും ഈ ശരീരമാധ്യം ഖലു ധർമ്മസാധനം എന്ന് പറയുമ്പം ഈ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി യൂസ് ചെയ്യുന്നത് അതിങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശക്തിക്കാണ് ക്ഷയം. അതായത് ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നടക്കുമ്പം ശരീരത്തിലൂടെ തന്നെ ഈ ജീവന്റെ എനർജി കുറേശ്ശെ കുറേശ്ശെ ലൂസാകും. നമ്മൾ കർമ്മം ചെയ്യുമ്പോഴും അത് ലൂസാകും, ലോസായിക്കൊണ്ടിരിക്കും. അതിനെ തടയുമ്പോഴാണ് ശരിക്കും ഈ ശക്തി ലെവല് നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുക എന്നർത്ഥം. അപ്പോൾ അതാണ് ഈ ജീവസംരക്ഷണം അഥവാ ആത്മസംരക്ഷണം എന്ന് പറയുന്നത്. അത് കൂട്ടിയേ ചെയ്യാൻ സാധിക്കൂ. ആത്മാവിനെ മാത്രം രക്ഷിക്കേണ്ടതായിട്ടുള്ള നാശമില്ലാത്തതാണ്. പക്ഷെ ആ ശക്തി നമ്മുടെ ശരീരത്ത് നിരന്തരം സുഷുമ്നയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നാഡിയിലും വ്യാപനം ചെയ്യുന്നുണ്ട്. അത് വ്യാപനം ചെയ്ത് ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ലോസ് സംഭവിക്കുന്നത്, എനർജി മാത്രം.
മാറ്ററിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ആ ഇലക്ട്രോൺസോ പ്രോട്ടോൺസോ പ്രവർത്തിക്കുന്ന എനർജി ലെവലുണ്ടല്ലോ, അത് അതാ അതായത് എനർജിയുടെ സോഴ്സൊന്നും നശിക്കുന്നില്ല, അത് അതേപടി നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നടക്കുമ്പം ഓരോ നാഡികളിലൂടെയും ഇതിൻ്റെ ചലനം കൊണ്ട് അത് ആ കർമ്മം പൂർത്തീകരിക്കുമ്പം നമ്മളിപ്പോൾ കുറേ നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ടയേർഡാവുമല്ലോ. അത് അത് അതേപോലെ തന്നെയാണ് ഈ ശരീരത്തിൽ അത് സംഭവിക്കുക. ഈ ജീവനെ സംബന്ധിച്ച് അതിന് മാറ്റവും സംഭവിക്കില്ല. പക്ഷെ അതിൻ്റെ യൂട്ടിലൈസേഷൻ നമ്മൾ കുറേശ്ശെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ശക്തി പോഷിപ്പി ശരീരത്തിൽ തന്നെ പോഷിപ്പിക്കപ്പെടുന്ന പറയുന്നത്. അതിനാണ് ഈ പ്രാണായാമം കൊണ്ട് ഇല്ലെങ്കിൽ യോഗസാധനകൾ കൊണ്ട് അതിനെയൊക്കെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക, നമുക്ക് മുഴുവനൊന്നും കൺട്രോൾ ചെയ്യാൻ സാധ്യമല്ല. കാരണം ആ ഒരു പ്രോസസ്സ്, കാരണം ശരീരം നിലനിൽക്കണമല്ലോ. അതാണ് ജീവസംരക്ഷണം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജീവനെ ഉണർത്തണം. അതിനെയാണ് ഉദ്ധരേത് ആത്മനാത്മാ എന്ന് പറയുന്നത്. ആ ശക്തി പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമ്പോഴാണ് ബാക്കിയൊക്കെ യഥാവിധി ജീവസംരക്ഷണം. ശരീരത്തിന് പോലും ആയുസ്സിന് യാതൊരു ക്ഷതവും സംഭവിക്കാതെ, അതായത് ശരീരത്തിന് ക്ഷതം, ധർമ്മക്ഷേത്രമാകുന്ന ശരീരത്തിന് ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് കാലാകാലം, അതായത് നമുക്ക് എത്ര ആയുസ്സുണ്ടോ ആ സമയത്ത് യാതൊരു കോട്ടവും നൽകാതെ, ഇല്ല ഈ കോട്ടവും ഉണ്ടാകാതെ സംരക്ഷിക്കുന്നതാണ് ജീവസംരക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തിന് എന്തെങ്കിലും ക്ഷതമുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് ജപിക്കാൻ പോലും സാധ്യമല്ല എന്നർത്ഥം. അത് മെയിനായിട്ട് പ്രവർത്തിക്കുന്നത് എഴുപത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി നാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഡികളാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത് എഴുപത്തിരണ്ടായിരം നാഡികൾ. ഈ എഴുപത്തിരണ്ടായിരം നാഡികളാണ് നമ്മുടെ ശരീരത്തെ ടോട്ടലി നിലനിർത്തുന്നത്. അതിൻ്റെ കേന്ദ്രബിന്ദു ആജ്ഞാചക്രമാണ്. ആ ആജ്ഞാചക്രത്തിൽ നിന്നാണ് കീഴോട്ട് പടർന്നു പന്തലിച്ചാണ് എഴുപത്തിരണ്ട് നാഡികൾ സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മുടെ വിരലിൻ്റെ അറ്റം വരെ ക്ഷയിക്കാതെ കാത്ത്, ക്ഷയിച്ചാലും അതിനെ പുനർക്രമീകരണത്തിലൂടെ അകൃത്രിമമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്രിമമായിട്ട് നമ്മളുണ്ടാക്കുന്നതല്ല, ഇത് പ്രകൃത്യാ തന്നെ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതാണ് അകൃത്രിമം എന്ന വാക്ക് ഇവിടെ കൃത്യമായിട്ട് ഭഗവാൻ ഉപയോഗിക്കാൻ കാരണം. അതുകൊണ്ട് എഴുപത്തിരായിരം നാഡികളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അവയിലൂടെ എല്ലാം വായു ഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഓരോ കോശങ്ങളിലൂടെയും ഇതിൻ്റെ പ്രോസസ്സ് നടക്കുമ്പോൾ ഈ പ്രാണവായുവിൻ്റെ ലോസ്, അതാണ് വ്യാപനം. പഞ്ചപ്രാണനായിട്ട് തിരിഞ്ഞാൽ അഞ്ച് പ്രാണനും അഞ്ച് ഡ്യൂട്ടിയുണ്ട്. പ്രാണവായുവാണ് ആജ്ഞാചക്രത്തിൽ, അഥവാ നമ്മുടെ വിശുദ്ധി ചക്രത്തിന് മുകളിലേക്കുള്ള ബ്രെയിനും ഈ ആജ്ഞാചക്രം കേന്ദ്രബിന്ദു ഊർദ്ധമൂലത്തിലിരിക്കുക എന്ന് പറഞ്ഞ ആജ്ഞാചക്രമാണ്. സെൻട്രൽ പവർ എന്ന് പറയുന്നത് ഈ ഭ്രൂമധ്യത്തിലാണ്. അതിൽ നിന്നാണ് എഴുപത്തിരണ്ടായിരം നാഡികൾ പടർന്ന് പന്തലിച്ച് ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ അതിലൂടെ ഈ പ്രോസസ്സ് നടക്കുമ്പം പ്രാണവായുവാണ് ഉണ്ടായി തിരിച്ച ഉദാനവായുവും ഇല്ലെങ്കിൽ സമാനവായുവും അപാനവായുവും വ്യാനവായുവും, ഈ നാല് വായുക്കളാണ് ഈ എഴുപത്തിരണ്ടായിരം നാഡികളുടെ എൻഡിലേക്ക് വായു പ്രാണന്റെ ശക്തിയെ എത്തിക്കുന്നതും അതിനെ നശിക്കാതെ കാത്തു സംരക്ഷിച്ച് ഒരു പുനഃക്രമീകരണത്തിലൂടെ അകൃത്രിമമായിട്ട് പ്രകൃതിയാ തന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. എവിടെയാണ് ശരീരം സംരക്ഷിക്കുക? ജീവനെ കൊണ്ട് തന്നെ ശരീരത്തെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ള പ്രോസസ്സ് അകൃത്രിമമായിട്ടെന്ന് പറഞ്ഞാൽ പ്രകൃതിയെ തന്നെ നടക്കും. വലിയൊരു സിസ്റ്റമാണ് ഭഗവാൻ നമ്മുടെ ശരീരത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. ഓരോ നിമിഷവും ഒരു ശ്വാസം എടുത്താൽ തന്നെ ഇത് അഞ്ചായിട്ട് തിരിഞ്ഞ് ഈ പ്രോസസ്സ് എഴുപത്തിരണ്ടായിരങ്ങളെ ബ്രെയിനിലുള്ള പ്രോസസ്സ് മുഴുവൻ ചെയ്യുന്ന ഈ പ്രാണവായുവാണ്. അതാണ് കേന്ദ്രബിന്ദു ആജ്ഞാചക്രം. അതാണ് ഊർദ്ധമൂലം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ തന്നെ ആജ്ഞാചക്രത്തെയാണ് ഊർദ്ധമൂലം, തായ്വേരുകൾ അവിടെയാണ്. അവിടെ നിന്നാണ് എഴുപത്തിരണ്ടായിരം നാഡികൾ ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ച പ്രധാനപ്പെട്ട നാഡികൾ. അതിൻ്റെയും സബ് നാഡികളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് എഴുപത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി ഒന്ന് നാഡികൾ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇത് വലിയൊരു സിസ്റ്റമാണ്. അതുകൊണ്ട് ജീവശക്തി ശരീരം മുഴുവൻ നമ്മുടെ തന്നെ ശരീരത്തെ ബഹിർമിച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ എനർജി ഈ പ്രോസസ്സ് നടക്കുമ്പം. അതുകൊണ്ടാണ് ശരീരത്തിന് നമ്മളുണ്ടായതുപോലെ അല്ല ഇരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ഷയിച്ച് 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 നമ്മൾ ശരീരം പൂർണ്ണമായിട്ട് ജീർണിക്കുന്ന അവസ്ഥയിൽ ജീവൻ ശരീരത്തിൽ നിന്ന് ബഹിർഗമിക്കുകയും ചെയ്യും. അങ്ങനെ നാഡീമോഹങ്ങളെ നഷ്ടപ്പെടുത്തുന്ന ജീവിതത്തെ നിരോധിക്കണം. അവിടെയാണ് ശരീരത്തിൻ്റെ പ്രോസസ്സ് പോലും നമുക്ക് ഇച്ഛിക്കുന്നതനുസരിച്ച് നിലനിർത്താൻ സാധിക്കുന്നത് എന്നർത്ഥം. ഇത് നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭകൃത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.